നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന റവയും ക്യാരറ്റും കൊണ്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ 150 ഗ്രാം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരക്കപ്പ് പഞ്ചസാരയും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരക്കപ്പ് പാലും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാത്ത പാലെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് അടച്ചു വെച്ചിരിക്കാം. റവയുടെ മിക്സൊക്കെ ഇപ്പോൾ അടച്ചു വെച്ചിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. റവയൊക്കെ നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടുന്ന സൺഫ്ലവർ ഓയിലാണ്. നമുക്കൊരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇത് യോജിപ്പിച്ചെടുക്കണം. ഈ ഓയിൽ ഈ കൂട്ടുമായിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. നമ്മുടെ ക്യാരറ്റിൻ്റെയും റവയുടെയും മിക്സിൽ സൺഫ്ലവർ ഓയിൽ നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. നേരത്തെ അത് വേർതിരിച്ച് കാണാനായിട്ട് പറ്റുമായിരുന്നു. ഇപ്പോൾ അതിൽ നല്ലതുപോലെ കൂട്ടായി യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് 1/2 സ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. ഇതിലേക്ക് 1/4 സ്പൂൺ ബേക്കിംഗ് സോഡയും ചേർക്കാം. 1/2 സ്പൂൺ ഏലക്കാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എല്ലാം ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ യോജിച്ച് വരുന്നത് വരെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതൊന്നും പതഞ്ഞ് പൊങ്ങി വരുന്ന കണക്ക് കാണുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിതിനകത്ത് മുട്ടയൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും അത്യാവശ്യമായിട്ട് ഇതിന് വേണം. പിന്നെ ഏലക്കാപ്പൊടി ചേർത്തിരിക്കുന്നത് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്.
നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ കൂട്ടെല്ലാം നല്ലതുപോലെ മിക്സായിട്ടുണ്ട്. ബേക്ക് ചെയ്യുന്നതിനായിട്ട് ഒരു ട്രെയിലൊരു ഓയിൽ പേപ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. മിക്സിലേക്ക് നമുക്ക് അര സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ബേക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് വേണം വിനാഗിരി ചേർക്കാനായിട്ട്. നല്ലൊരു സോഫ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ പുളിക്കുകയൊന്നുമില്ല, നല്ല ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല വിനാഗിരി ചേർത്തെന്നും പറഞ്ഞ്. നല്ലൊരു സോഫ്റ്റായിട്ടിരിക്കും. നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബേക്കിംഗ് ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് നട്ട്സും കൂടെ വെച്ച് കൊടുക്കാം. നട്ട്സ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മളൊരു സ്റ്റാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റ് ചൂടാക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ പാത്രം നമ്മൾ വെച്ചിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കേക്ക് ട്രേ അതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു പാത്രം വെച്ച് അടച്ചു കൊടുക്കാം. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്കൊരു 45 മിനിറ്റ് അടച്ച് വേവിക്കാം. ഇപ്പോൾ ഇത് 45 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കേക്കൊക്കെ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു സ്റ്റിക്ക് വെച്ച് നമുക്കിതൊന്ന് കുത്തി നോക്കാം. ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂട് പോയതിന് ശേഷം ഡീമോൾഡ് ചെയ്യാം. ഇവിടെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡീമോൾഡ് ചെയ്തെടുക്കാം. ഇതാണ്ടേ. ഇനി ഞാൻ ഈ കേക്കൊന്ന് മുറിച്ച് കാണിക്കാം നിങ്ങളെ.
തന്റെ എത്ര സോഫ്റ്റായിട്ടുള്ള കേക്കാണെന്ന് നോക്കേ. റവ വെച്ച് ചെയ്തതാണെന്ന് പറയത്തതേയില്ല. അത്ര നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ ബൈ.